Hello friends Switzerland രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. സുപ്രധാന ഇനിഷ്യേറ്റീവുകളിൽ ജനവിധി ജൂൺ ഒൻപതിന്. റഷ്യ ഉക്രൈൻ യുദ്ധം രാഷ്ട്ര നേതാക്കളുടെ സമാധാന ഉച്ചകോടി സ്വിറ്റ്സർലൻഡിൽ ജൂൺ പതിനഞ്ച് പതിനാറ് തീയതികളിൽ. പതിമൂന്നാം മാസ അഹഫ പെൻഷൻ മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ ചർച്ചയിൽ. No to ten million Swiss ഇനിഷ്യേറ്റീവിന് ചാൻസലറിയുടെ അംഗീകാരം. സ്വിറ്റ്സർലൻഡിലെ സംഘടനാ വാർത്തകൾ. വാർത്തകൾ വിശദമായി. ജൂൺ ഒൻപതിന് രാജ്യത്ത് നാല് വിഷയങ്ങളിൽ നടക്കുന്ന വോട്ടെടുപ്പിനെപ്പറ്റി കഴിഞ്ഞ ബുള്ളറ്റിനിൽ പരാമർശിച്ചിരുന്നല്ലോ. പോസ്റ്റ് വഴി വോട്ട് രേഖപ്പെടുത്തുന്നവർ ജൂൺ നാലിനെങ്കിലും അയക്കേണ്ടതാണ്. കന്റോൺ ഗമൈൻ്റെ ഓഫീസുകളിലെ പെട്ടിയിൽ നേരിട്ട് ബാലറ്റ് നിക്ഷേപിക്കുന്നവർക്ക് ജൂൺ എട്ട് ശനിയാഴ്ച പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്. വോട്ടിനായി വരുന്ന നാല് വിഷയങ്ങൾ ഒരിക്കൽ കൂടി പരാമർശിക്കാം. ഒന്നാമത്തെ വിഷയം പ്രീമിയം എൻലാസ്റ്റുങ്സ് ഇനിഷ്യേറ്റീവ് അഥവാ പ്രീമിയം റിലീഫ് ഇനിഷ്യേറ്റീവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രാജ്യത്ത് വസിക്കുന്ന ഓരോ വ്യക്തിക്കും മെഡിക്കൽ ഇൻഷുറൻസ് നിർബന്ധമാണെന്ന് നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ചികിത്സാ രംഗത്ത് എല്ലാവർക്കും യഥാസമയം ചികിത്സ ലഭിക്കുകയും ചെലവുകൾ ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഓരോ വർഷവും വർദ്ധിക്കുന്ന പ്രീമിയം സാധാരണ വരുമാനക്കാർക്ക് ബാധ്യതയായി മാറിയിരിക്കുന്നു. താഴ്ന്ന വരുമാനക്കാർക്ക് പ്രീമിയത്തിൽ ഇളവ് ലഭിക്കുകയും അതിനാവശ്യമായ തുക കേന്ദ്ര കന്റോൺ സർക്കാരുകൾ നൽകുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്ത് നാലിലൊന്ന് ജനത്തിന്, അതായത് രണ്ട് പോയിൻറ്റ് മൂന്ന് മില്യൺ ആളുകൾക്ക് ഇപ്രകാരം സഹായം ലഭിച്ചിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് രണ്ട് പോയിൻറ്റ് ഒൻപത് ബില്യണും കന്റോണുകൾ രണ്ടര ബില്യണും വകയിരുത്തി. ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത് ഒരു വ്യക്തിക്ക് ഉപജീവനത്തിനായി ഒരു മാസം കയ്യിൽ ലഭിക്കുന്ന വരുമാനത്തിന് പത്ത് ശതമാനത്തിൽ കൂടുതൽ പ്രീമിയം വരാൻ പാടില്ല എന്നാണ്. ഇനിഷ്യേറ്റീവ് പാസ്സായാൽ അധികമായി വരുന്ന മെഡിക്കൽ ചെലവുകൾ കേന്ദ്ര കന്റോൺ ഗവൺമെൻറ്റുകൾ വഹിക്കണം. ഇതിനായി മൂന്നര മുതൽ അഞ്ച് ബില്യൺ വരെ പണം ആവശ്യമായി വരുന്നതാണ്. അതുകൊണ്ട് ഈ ഇനിഷ്യേറ്റീവ് പാസ്സാക്കരുതെന്ന് കേന്ദ്ര ഗവൺമെൻറ് ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇത് പാസ്സാകാതെ വന്നാൽ നടപ്പിലാക്കുന്നതിനായി ബദൽ നിർദ്ദേശവും സർക്കാർ നൽകിയിട്ടുണ്ട്. പ്രീമിയ വർധന മൂലം ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുന്നതിനായി കന്റോണുകൾ കൂടുതൽ പണം വകയിരുത്തുമെന്നാണ് ഈ നിർദ്ദേശത്തിൽ പറയുന്നത്. രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികളിൽ എസ് പി, ഗ്രീൻ എന്നീ രണ്ട് പാർട്ടികൾ മാത്രമാണ് ഇനിഷ്യേറ്റീവിനായി നിലകൊള്ളുന്നത്. ബാക്കി മുഴുവൻ പാർട്ടികളും ഇനിഷ്യേറ്റീവിന് എതിരാണ്.
രണ്ടാമത്തെ ഇനിഷ്യേറ്റീവ് വിഷയവും മെഡിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് ഡി മിറ്റെ എന്ന പാർട്ടിയാണ്. പ്രീമിയ വർധന ഒഴിവാകണമെങ്കിൽ ആരോഗ്യ മേഖലയിൽ ചെലവ് കുറയണം. അതിനുള്ള മാർഗങ്ങളുമായാണ് കോസ്റ്റ് ബ്രേക്ക് ഇനിഷ്യേറ്റീവ് അഥവാ കോസ്റ്റ് ആൻഡ് ബ്രംസെ ഇനിഷ്യേറ്റീവ് ജനങ്ങളുടെ തീരുമാനത്തിനായി വരുന്നത്. ആരോഗ്യരംഗത്തെ ചെലവ് കുറയ്ക്കുവാൻ കേന്ദ്ര കന്റോൺ സർക്കാരുകൾ ഉചിതമായ രീതിയിൽ ഇടപെടണമെന്നാണ് ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത്. ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, ഫാർമസികൾ, ലബോറട്ടറികൾ, നേഴ്സിംഗ് ഹോംസ് തുടങ്ങി ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളുടെയും പ്രവർത്തനത്തിൽ സർക്കാർ ശ്രദ്ധ നൽകിയാൽ ചെലവ് കുറയ്ക്കാനാകും. ചികിത്സയുടെ ഗുണനിലവാരം കുറയാതെ ആറ് ബില്യൺ ഫ്രാങ്ക് വരെ ചെലവ് കുറയ്ക്കാനാകും. ഈ ഇനിഷ്യേറ്റീവ് പ്രായോഗികമല്ല എന്നും ചികിത്സാ രംഗത്ത് നിലവിലെ മികവ് തകരാറിലാകുമെന്നുമാണ് സർക്കാർ പറയുന്നത്. ഓരോ വർഷം കഴിയുന്തോറും പുതിയ രോഗങ്ങൾ ഉണ്ടാകുന്നു, കൂടുതൽ പേർ ക്യാൻസറിനും പ്രമേഹത്തിനും അടിമപ്പെടുന്നു. ഇതെല്ലാം ചെലവ് കൂടുവാൻ കാരണമാകുന്നു. ആരോഗ്യരംഗത്തെ ഗവേഷണങ്ങൾക്ക് വരെ തിരിച്ചടിയാകുന്ന ഇനിഷ്യേറ്റീവ് പാസ്സാക്കരുതെന്ന് കേന്ദ്ര ഗവൺമെൻറ് ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇത് പാസ്സാകാതെ വന്നാൽ നടപ്പിലാക്കുന്നതിനായി ബദൽ നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. ഓരോ നാല് വർഷം കൂടുമ്പോഴും ആരോഗ്യരംഗത്തെ ചെലവ് വ്യക്തമായി നിരീക്ഷിച്ച് സാധ്യമായ ഇടപെടലുകൾ നടത്തി ചെലവ് കുറയ്ക്കുവാനും പ്രീമിയ വർധന ഒഴിവാക്കുവാനും പരിശ്രമിക്കും. രാഷ്ട്രീയ കക്ഷികളിൽ E D U, Die Mitte, E V P എന്നിവ ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഈ ഇനിഷ്യേറ്റീവിന് എതിരാണ്. ജനവിധി തേടുന്ന മൂന്നാമത്തെ വിഷയം Initiative for Freedom and Physical Integrity എന്നതാണ്. കോവിഡ് കാലഘട്ടത്തിൽ സർക്കാർ ജനത്തെ സംരക്ഷിക്കുന്നതിനും രോഗം പടരാതിരിക്കുന്നതിനും ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. കോവിഡ് വാക്സിൻ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവർക്കും അത് ലഭ്യമാക്കി. വാക്സിൻ എടുക്കാതിരുന്നവർക്ക് യാത്രാ ബുദ്ധിമുട്ടുകൾ, റെസ്റ്റോറൻറ്റ്, ഇതര വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ പ്രവേശന തടസ്സം ഉണ്ടായി. സാമൂഹ്യ ജീവിതത്തിൽ ശിക്ഷിക്കപ്പെടുന്നു എന്ന് ബോധ്യപ്പെട്ടവർ ചേർന്ന് ഫ്രീഡം മൂവ്മെൻറ്റ് എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഒപ്പുശേഖരണം നടത്തി ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെട്ടു. സ്വന്തം ശരീരത്തെ സംരക്ഷിക്കാനുള്ള അവകാശം ഓരോ മനുഷ്യനുമുണ്ട്. അത് നിഷേധിക്കുവാൻ സർക്കാരിന് പറ്റില്ല എന്നാണ് കമ്മിറ്റി വാദിക്കുന്നത്. ഒരു വ്യക്തിയുടെ അവകാശം പൊതുജീവിതത്തിൽ മറ്റു വ്യക്തികൾക്ക് ദോഷകരമാകരുത് എന്ന സാമൂഹ്യ നീതിയാണ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ സ്വീകരിക്കപ്പെടുക എന്നാണ് സർക്കാർ പറയുന്നത്. ഒരാൾക്ക് പോലും സമ്മതമില്ലാതെ വാക്സിൻ നൽകിയിട്ടില്ല. അതുകൊണ്ട് ഇനിഷ്യേറ്റീവ് പാസ്സാക്കരുതെന്ന് സർക്കാർ അഭ്യർത്ഥിക്കുന്നു. S V P, E D U എന്നീ രണ്ട് പാർട്ടികൾ ഇനിഷ്യേറ്റീവിന് അനുകൂലമായി നിൽക്കുമ്പോൾ ബാക്കി മുഴുവൻ പാർട്ടികളും എതിരാണ്. ജനഹിത പരിശോധനയിലെ നാലാമത്തെ വിഷയം പരിസ്ഥിതി സൗഹൃദ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തി ഊർജ്ജ മേഖലയിൽ സ്വയം പര്യാപ്തത നേടുന്നതിനായി സർക്കാർ പാസാക്കിയ നിയമത്തിനെതിരെ ഉണ്ടായ റഫറണ്ടമാണ്. വിൻ്റർ കാലത്ത് തികയാതെ വരുന്ന വൈദ്യുതിക്കായി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുകയാണ് പതിവ്. റഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കുള്ള ഗ്യാസ്, പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയിൽ യുദ്ധം പ്രതിസന്ധികൾ വരുത്തി. അതുകൊണ്ട് ഭാവിയിൽ ഊർജ്ജ മേഖലയിൽ സ്വയം പര്യാപ്തി നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വിസ് പാർലമെൻറ്റ് നിയമം പാസാക്കിയത്. ഇതനുസരിച്ച് വെള്ളം, സൂര്യപ്രകാശം, കാറ്റ്, ബിയോ സ്രോതസ് എന്നിവയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം. ഈ നിയമത്തിനെതിരെയാണ് ഒപ്പുശേഖരണം വഴി റഫറണ്ടം ആവശ്യപ്പെട്ടത്.
പ്രകൃതിയുടെ മനോഹാരിതയും ആൽപ്സിൻ്റെ സംരക്ഷിത മേഖലയ്ക്കും ദോഷകരമാകുന്ന വിധം സോളാർ പാനലുകളും കാറ്റാടികളും സ്ഥാപിക്കപ്പെടുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് റഫറണ്ടം കമ്മിറ്റി പറയുന്നത്. അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കി ഊർജ്ജ മേഖലയിൽ സ്വയം പര്യാപ്തമാക്കുന്നതിനായി ഈ റഫറണ്ടം തള്ളിക്കളയണമെന്ന് സർക്കാർ അഭ്യർത്ഥിക്കുന്നു. എസ് വി പി ഒഴികെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും സർക്കാർ നിലപാടിനൊപ്പമാണ്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഇനിഷ്യേറ്റീവുകൾ അടുത്ത വാരം തീരുമാനത്തിലെത്താനിരിക്കെ അടുത്ത വർഷവും പ്രീമിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. ചെലവ് പ്രതീക്ഷിച്ചതിലും കൂടിയെന്നും ശരാശരി ആറ് ശതമാനം പ്രീമിയം വർധനവ് അടുത്ത വർഷം ആവശ്യമാണെന്നും വാർത്തകൾ വന്നു കഴിഞ്ഞു. ചില കന്റോണുകളിൽ പത്ത് ശതമാനം വരെ വർധന ഉണ്ടാകുമെന്നാണ് സാധ്യത. ഈ വർഷം ശരാശരി എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം വർധനവ് വരുത്തിയിരുന്നു. നിലവിലെ ചെലവുകൾ കണക്കാക്കിയാൽ വർഷാവസാനം ഇൻഷുറൻസ് സ്ഥാപനങ്ങളുടെ നീക്കിയിരിപ്പ് വളരെ കുറയാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് പ്രീമിയം വർധന അനിവാര്യമാകുമെന്നാണ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇൻഷുറൻസ് സ്ഥാപനങ്ങളുടെ സിഇഒമാരുടെ ഉയർന്ന ശമ്പളവും വിമർശന വിധേയമാകുന്നത്. ഒരു മില്യൺ ഫ്രാങ്ക് വരെ വാർഷിക ശമ്പളം കൈപ്പറ്റുന്ന സിഇഒമാർ ആരോഗ്യ മേഖലയിലെ ചെലവ് കുറയ്ക്കുന്നതിന് തടസ്സമാകുന്നു. രാജ്യത്തെ കേന്ദ്രമന്ത്രിക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ ഇരട്ടിയോളം കൈപ്പറ്റുന്ന സിഇഒമാരുടെ കാര്യത്തിൽ പരിധി നിശ്ചയിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇൻഷുറൻസ് സ്ഥാപനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ലോബി പാർലമെൻറ്റ് അംഗങ്ങളുടെ കൂടെ ഉണ്ടെന്ന ആക്ഷേപവും മാധ്യമങ്ങൾ ഉന്നയിക്കുന്നു. നാഷണൽ കൗൺസിലും കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിലും അംഗങ്ങളായിട്ടുള്ള എഴുപത് പേരെങ്കിലും മെഡിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട ലോബിയായി പ്രവർത്തിക്കുന്നുണ്ട്. പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകളിൽ ഇവർ ഉന്നയിക്കുന്ന വാദഗതികൾ മെഡിക്കൽ സ്ഥാപനങ്ങളെ സഹായിക്കുകയാണ് പതിവ് എന്ന വിമർശനവും ശക്തമാണ്. കന്റോണുകളുടെ ആരോഗ്യവകുപ്പ് മേധാവികൾ കഴിഞ്ഞ വാരം ഷാഫ് ഹൗസിൽ യോഗം ചേർന്ന് ആദ്യ രണ്ട് ഇനിഷ്യേറ്റീവുകളും പാസ്സാക്കരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രീമിയം വർധന സാധാരണ ജനതയ്ക്ക് ബുദ്ധിമുട്ടാവുമെങ്കിലും ഇനിഷ്യേറ്റീവ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ പരിഹാരമാകില്ല എന്നാണ് അവർ പറയുന്നത്. അഭിപ്രായ സർവേയിൽ ഈ രണ്ട് ഇനിഷ്യേറ്റീവുകൾക്ക് മുൻപുണ്ടായിരുന്ന അനുകൂല സാഹചര്യത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും പാസ്സാകാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് രണ്ടര വർഷത്തിലേക്ക് വൈകാതെ എത്തുകയാണ്. പ്രശ്നപരിഹാരത്തിന് യുദ്ധം അവസാനിപ്പിക്കുന്നതിനും സാധ്യതകൾ തേടിയുള്ള സമാധാന ഉച്ചകോടിക്ക് സ്വിറ്റ്സർലൻഡ് നേതൃത്വം നൽകുകയാണ്. ജൂൺ പതിനഞ്ച് പതിനാറ് തീയതികളിൽ നൂറിലധികം രാഷ്ട്ര നേതാക്കൾ ലുത്സേൺ തടാകക്കരയിൽ കന്റോൺ നിദ്വാൾഡനിലെ ബ്യൂർഗൻസ്റ്റോക്ക് റിസോർട്ടിൽ സമ്മേളിക്കുകയാണ്. യുദ്ധത്തിലെ മുഖ്യകക്ഷിയായ റഷ്യ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, റഷ്യക്കെതിരെയുള്ള അഭിപ്രായ ഏകീകരണത്തിനുള്ള യോഗമാണിതെന്ന് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ സുഹൃത്തുക്കളായ ചൈനയും ബ്രസീലും ദക്ഷിണാഫ്രിക്കയും ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് ജർമ്മൻ ചാൻസലർ ആഗ്രഹവും പ്രതീക്ഷയും പ്രകടിപ്പിച്ചെങ്കിലും അവർ താല്പര്യം കാണിച്ചിട്ടില്ല. ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധിയെ അയക്കുവാൻ സമ്മതമറിയിച്ച ആദ്യ രാജ്യം ഇന്ത്യയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ സുരക്ഷ, ആണവ ഭീഷണിയിൽ നിന്നുള്ള സുരക്ഷ, യുദ്ധത്തടവുകാരുടെ കൈമാറ്റം എന്നീ മൂന്ന് കാര്യങ്ങളിൽ ഈ യോഗം തീരുമാനമുണ്ടാക്കണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജി സെവൻ രാഷ്ട്ര നേതാക്കളുടെ ഈ വർഷത്തെ ഉച്ചകോടി ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ഇറ്റലിയിൽ നടക്കുന്നു. അതോട് ചേർന്ന് പതിനഞ്ച് പതിനാറ് തീയതികളിൽ രാഷ്ട്ര നേതാക്കൾക്ക് സ്വിറ്റ്സർലൻഡിൽ എത്തുവാൻ സാധിക്കുന്ന വിധമാണ് ഉച്ചകോടി ക്രമീകരിക്കുന്നത്.
ഈ സമാധാന കോൺഫറൻസ് ഏതു വിധേനയും പരാജയപ്പെടുത്തുക ലക്ഷ്യത്തോടെയാണ് റഷ്യ പ്രചരണം നടത്തിവരുന്നത്. ഉച്ചകോടിയിൽ തീരുമാനമാകേണ്ട സമാധാന പ്രമേയത്തിൻ്റെ കരട് രൂപം റഷ്യ ചാരവൃത്തിയിലൂടെ കൈവശമാക്കിയെന്ന് വാർത്തയുണ്ട്. സ്വിസ് പ്രസിഡന്റ് നൂറ്റി അറുപത് രാജ്യങ്ങളെയാണ് ഈ ഉച്ചകോടിക്കായി ക്ഷണിച്ചിരിക്കുന്നത്. ആദ്യം മുതൽ എതിർക്കുന്ന റഷ്യയെ ക്ഷണിച്ചിട്ടുമില്ല. റഷ്യയുടെ സാന്നിധ്യമില്ലാതെ സമാധാന ചർച്ച വിജയിക്കില്ല എന്ന് വ്യക്തമാണ്. സമാധാനത്തിൻ്റെ ആദ്യപടിയാണ് ഈ ചർച്ചയെന്നാണ് സ്വിറ്റ്സർലൻഡ് പറയുന്നത്. റഷ്യയുടെയും ഉക്രൈൻ്റെയും സുഹൃത്ത് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് യുദ്ധം അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ആണവ യുദ്ധത്തിൻ്റെ ദുരന്തവും ചർച്ച ചെയ്യുന്നത് കാലഘട്ടത്തിന് അനിവാര്യതയാണ്. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൻ്റെ ആദ്യ പടിയായി ഈ ഉച്ചകോടി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മിതമായ നിരക്കിൽ എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള വിമാനയാത്രാ ടിക്കറ്റുകൾക്ക് K J Travels and Tours, Zurich. മികച്ച കസ്റ്റമർ സേവനം ഓരോ യാത്രക്കാരനും ഉറപ്പു നൽകുന്നു. ഇന്ത്യ, ജപ്പാൻ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഗ്രൂപ്പ് ടൂറുകൾക്ക് ഏറ്റവും പ്രൊഫഷണലായ ഓഫർ കെ ജെ ട്രാവൽസ് നൽകുന്നു. പണമടയ്ക്കാൻ ക്രെഡിറ്റ് കാർഡ് സൗകര്യം. K J Travels and Tours, Zurich. Phone double zero four one seven eight nine double five zero six double two. Email J Kochad at Gmail dot com, K J at G M X dot net.
പതിമൂന്നാം മാസ അഹഫ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നൽകുന്നതിനാവശ്യമായ അധിക ഫണ്ട് നാല് മുതൽ ആറ് ബില്യൺ ഫ്രാങ്ക് വരെയാണ്. ഓരോ വർഷവും ഡിസംബർ മാസത്തെ പെൻഷനോടൊപ്പം പതിമൂന്നാം മാസ പെൻഷൻ കൂടി നൽകുവാനാണ് നിലവിലെ തീരുമാനം. ഈ അധിക തുക കണ്ടെത്തുന്നതിന് രണ്ട് തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് വകുപ്പ് മന്ത്രി എലിസബത്ത് ബൗമേ ഷ്നൈഡർ ചർച്ചയ്ക്കായി നൽകിയിട്ടുള്ളത്. ആദ്യ നിർദ്ദേശം, തൊഴിൽ ചെയ്യുന്ന ഓരോ വ്യക്തിയും ആഹ ഫണ്ടിലേക്ക് അടയ്ക്കുന്ന വിഹിതത്തിൽ വർധനവ് വരുത്തുക എന്നതാണ്. തൊഴിൽ ദാതാവും തൊഴിലാളിയും ചേർന്ന് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റ് കൂടുതലായി ഫണ്ടിലേക്ക് അടയ്ക്കുക. ഇപ്രകാരം ഒരു വർഷം ത്രീ പോയിൻറ്റ് എയ്റ്റ് ബില്യൺ അധിക വരുമാനം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ നിർദ്ദേശം, value added tax point four percent വർദ്ധിപ്പിക്കുക. അതോടൊപ്പം ശമ്പള വിഹിതം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് ജോലി ചെയ്യുന്നവരും അടയ്ക്കുക. ഈ നിർദ്ദേശം അംഗീകരിച്ചാൽ ഉണ്ടാകുന്ന വിലവർദ്ധനവ് എല്ലാ ജനത്തെയും ബാധിക്കും. നിലവിൽ എട്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം ആയ മേർവെറ്റ് സ്റ്റോയർ എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമായി ഉയരുന്നതാണ്. ഈ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടാൽ മൂന്ന് പോയിൻറ്റ് ഒൻപത് ബില്യൺ അധിക വരുമാനം ഫണ്ടിലുണ്ടാകും. എന്നാൽ നികുതി വർധന ഭരണഘടനാപരമായ വിഷയമായതുകൊണ്ട് വീണ്ടും ഒരു റഫറണ്ടം ആവശ്യമായി വരും. നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ജൂലൈ മാസം വരെ സമയം നൽകിയിട്ടുണ്ട്. തുടർന്ന് വരുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൽ ചർച്ച നടത്തി അന്തിമ തീരുമാനമെടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്ത് പെൻഷനാകുന്നവരുടെ എണ്ണം കൂടി വരികയാണെന്ന് കണക്കുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം രണ്ടര മില്യൺ ജനങ്ങളാണ് പെൻഷൻ വാങ്ങുന്നത്. മുൻ വർഷത്തേക്കാൾ നാൽപ്പത്തി ഓരായിരം കൂടുതലാണിത്. ആഹ ഫണ്ടിലേക്ക് അൻപത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ബില്യൺ വരവുണ്ടാകുമ്പോൾ ചെലവ് അൻപത് ബില്യൺ ആണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ശരാശരി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഫ്രാങ്കാണ് ഒരാൾ ആഹഫ പെൻഷനായി വാങ്ങുന്നത്.
സ്വിറ്റ്സർലൻഡിലെ പെൻഷൻ സമ്പ്രദായം മൂന്ന് പില്ലറുകളായാണ് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. സ്റ്റേറ്റ് പെൻഷൻ ആയ അഹഫൗ, തൊഴിൽ പെൻഷൻ, മൂന്നാം പില്ലറായ ത്രീ എ നിക്ഷേപം. ആദ്യ രണ്ട് പെൻഷനുകളും തൊഴിൽ ദാതാവും തൊഴിലാളിയും അടയ്ക്കുന്ന വിഹിതത്തിൽ നിന്നുള്ളതാകുമ്പോൾ മൂന്നാമത്തേത് ഒരു വ്യക്തിയുടെ താല്പര്യപ്രകാരം നടത്തുന്ന നിക്ഷേപമാണ്. നിലവിലെ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് ഒരു വർഷം ഏഴായിരത്തി അൻപത്തിയാറ് ഫ്രാങ്ക് ഇപ്രകാരം നിക്ഷേപിക്കാം. തൊഴിൽ പെൻഷന് അർഹതയില്ലാത്തവർക്ക് മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രാങ്ക് വരെ നിക്ഷേപിക്കാവുന്നതാണ്. ഈ പണം പെൻഷൻ പ്രായത്തിന് അഞ്ച് വർഷം മുൻപ് മുതൽ പിൻവലിക്കുവാൻ സാധിക്കും. വീട് വാങ്ങുകയോ സ്വയം തൊഴിൽ സംരംഭം തുടങ്ങുകയോ രാജ്യം വിട്ടു പോകുവാൻ തീരുമാനിക്കുകയോ ചെയ്താൽ ഈ പണം പിൻവലിക്കുവാൻ അനുമതിയുമുണ്ട്. സാമ്പത്തിക ഉപദേശകർ പറയുന്നത് പല അക്കൗണ്ടുകൾ ഈ ഉദ്ദേശത്തിനായി തുടങ്ങിയാൽ അറുപത് വയസ്സ് മുതൽ പല തവണകളായി പണം പിൻവലിക്കാമെന്നും അതുവഴി നികുതി അടവിൽ ഇളവ് ലഭിക്കുമെന്നുമാണ്. വിവിധ അക്കൗണ്ടുകൾ എന്ന വ്യവസ്ഥ പലപ്പോഴും ബുദ്ധിമുട്ടാണെന്നും ഒരു അക്കൗണ്ടിലെ പണം പലപ്പോഴായി പിൻവലിക്കാൻ അനുമതി നൽകുന്ന വിധം നിയമം പരിഷ്കരിക്കണമെന്നും ആവശ്യപ്പെട്ട് എഫ് ഡി പി പാർലമെൻറ്റ് അംഗം ആൻഡ്രി സിൽബർഷ്മിറ്റ് പാർലമെൻറ്റിൽ പ്രമേയം അവതരിപ്പിക്കുകയും വകുപ്പ് മന്ത്രി പരിഗണനയിലെടുക്കുകയും ചെയ്തു. എത്ര തവണ പിൻവലിക്കുവാൻ അനുമതി നൽകണമെന്നും മിനിമം എത്ര തുകയായിരിക്കണമെന്നും സർക്കാരിന് എത്രമാത്രം നികുതി നഷ്ടം ഉണ്ടാകുമെന്നുമുള്ള കാര്യങ്ങൾ മന്ത്രിയുടെ പഠനത്തിലാണ്. പാർലമെൻറ്റിൻ്റെ സമ്മർ സമ്മേളനത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരികയും അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്നുമാണ് പ്രമേയ അവതാരകനായ സിൽബർഷ്മിറ്റ് അറിയിച്ചിരിക്കുന്നത്. എസ് വി പി എന്ന സ്വിസ് പീപ്പിൾസ് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന കൈനെ സേൺ മില്യോണിൻ ഷ്വൈറ്റ്സ് അഥവാ no to ten million Swiss എന്ന ഇനിഷ്യേറ്റീവ് ആവശ്യമായത്ര ഒപ്പുകളോടെ ചാൻസലറി അംഗീകരിച്ചിരിക്കുകയാണ്. മന്ത്രിസഭയും പാർലമെൻറ്റും നടത്തുന്ന ചർച്ചകൾക്ക് ശേഷം ജനങ്ങളുടെ തീരുമാനത്തിന് വരുന്നതാണ്. ഒരു ഇനിഷ്യേറ്റീവിന് ഒരു ലക്ഷം പൗരന്മാരുടെ ഒപ്പുകൾ ആവശ്യമാണ്. എസ് വി പി ആവശ്യപ്പെട്ടിരിക്കുന്നത് രണ്ടായിരത്തി അൻപതിന് മുൻപ് രാജ്യത്തെ ജനസംഖ്യ പത്ത് മില്യൺ ആകാൻ പാടില്ല എന്നാണ്. ജനസംഖ്യ ഒൻപതര മില്യൺ ആകുമ്പോൾ തന്നെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. അന്യരാജ്യങ്ങളിൽ നിന്നും ജോലിക്കായിട്ടും കുടുംബത്തോടൊപ്പം ചേരുന്നതിനും അഭയാർത്ഥികളായും വരുന്നവരുടെ കാര്യത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഉണ്ടാകണം. ഇതിന് വിരുദ്ധമായ ഒരു കരാറും യൂറോപ്യൻ യൂണിയനുമായി ഉണ്ടാക്കുവാൻ പാടില്ല. ജനങ്ങളുടെ സുരക്ഷാ ഭീഷണി, പൊതുഗതാഗത സംവിധാനങ്ങളുടെ തിരക്ക്, ഹൈവേകളിലെ വാഹന തിരക്ക്, നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ രാജ്യത്തുണ്ട്. നിലവിൽ രാജ്യത്തെ ജനസംഖ്യ ഒൻപത് മില്യൺ ആണ്. പത്ത് മില്യൺ ജനത്തെ താങ്ങുവാൻ രാജ്യത്തിനാകില്ല എന്നാണ് പാർട്ടിയുടെ നിലപാട്. നാലാം ലോക കേരള സഭയിലേക്ക് സ്വിറ്റ്സർലൻഡിൽ നിന്നും പ്രതിനിധിയായി ജോയി കൊച്ചാട്ട് പങ്കെടുക്കുന്നു. ലോകമെമ്പാടുമുള്ള പ്രവാസി കേരളീയരുടെ സംഗമവേദിയായ ലോക കേരള സഭയുടെ നാലാം സമ്മേളനം ജൂൺ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവനന്തപുരത്ത് നടക്കും. നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ മുന്നൂറ്റി അൻപത്തിയൊന്ന് അംഗങ്ങളായിരിക്കും ലോക കേരള സഭയിൽ ഉണ്ടാവുക. സ്വിറ്റ്സർലൻഡിൽ നിന്നും കേരള സഭയിലേക്ക് ക്ഷണം ലഭിച്ച മലയാളികൾക്ക് സുപരിചിതനായ ജോയി കൊച്ചാട്ട് ബിസിനസ്, ടൂറിസം രംഗത്തും കൂടാതെ സംഘടനാ തലത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ലോക കേരള സഭ എന്നത് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ലോകത്തിലെ നാനാ ഭാഗങ്ങളിലുമുള്ള പ്രവാസി കേരളീയരുടെ കൂട്ടായ്മയും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അവരുടെ അറിവുകൾ സംസ്ഥാനത്തിന് ഗുണകരമായി ഉപയോഗപ്പെടുത്തുന്നതിനും കേരളത്തിലെ ജനപ്രതിനിധികളോടൊപ്പമുള്ള പൊതുവേദിയാണ്. ജോയി കൊച്ചാട്ടിന് ആശംസകൾ നേരുന്നു. കേളിയുടെ പത്തൊൻപതാമത് അന്താരാഷ്ട്ര കലാമേള വർണ്ണാഭമായ ചടങ്ങുകളോടെ കൊടിയിറങ്ങി. മെയ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിലായിരുന്നു അനേകം പ്രതിഭകൾ മാറ്റിവെച്ച കലാമാമാങ്കം അരങ്ങേറിയത്. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കി ദാനിയേൽ കാച്ചപ്പള്ളി സൂര്യ ഇന്ത്യ കലാപ്രതിഭ ട്രോഫി നേടി. നൃത്ത ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകളുമായി കുമാരി നന്ദന പ്രശാന്ത് കലാരത്ന ട്രോഫി കരസ്ഥമാക്കി. നൃത്യേതര ഇനങ്ങളിൽ ചാമ്പ്യനാകുന്ന വ്യക്തിക്ക് നൽകുന്ന ഫാദർ ആബേൽ മെമ്മോറിയൽ ട്രോഫി കുമാരി ആര്യ മധു അർഹയായി. മൈനർ ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി ബാലപ്രതിഭ അവാർഡ് കുമാരി മിത്ര മഹേഷ് നേടി. കൂടുതൽ പോയിന്റുകൾ നേടുന്ന സബ് ജൂനിയർ താരത്തിന് നൽകുന്ന ബാലതാരം അവാർഡ് മാധവ് നമ്പ്യാർ കരസ്ഥമാക്കി. കൂടുതൽ പോയിന്റുകൾ നേടിയ ജൂനിയർ താരം സ്വര രാമൻ നമ്പൂതിരി യുവപ്രതിഭ അവാർഡും സീനിയർ താരം ശിവാനി നമ്പ്യാർ യുവതാരം അവാർഡും കരസ്ഥമാക്കി. ജിൻറ്റു ജോസ് കളത്തിൽ ഫോട്ടോഗ്രാഫിക്കും മിലു രാധാകൃഷ്ണൻ ഓപ്പൺ പെയിൻറ്റിങ്ങിനും ആനന്ദ് ജോർജ് ഷോർട്ട് ഫിലിമിനും ലിസ സണ്ണി റീൽസിലും ജനപ്രിയ അവാർഡുകൾ നേടി. സമാപന സമ്മേളനം കേളി പ്രസിഡന്റ് ദീപ മേനോൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ജിജിൻ രാജഗോപാൽ സ്വാഗതം ആശംസിച്ചു. സ്വിസ് പാർലമെന്റ് അംഗം നിക് ഗൂഗർ മുഖ്യാതിഥിയായിരുന്നു. കലാമേള കൺവീനർ ജോസ് വെളിയത്ത് നന്ദി പ്രകാശിപ്പിച്ചു. ബി ഫ്രണ്ട്സിൻ്റെ ആഭിമുഖ്യത്തിൽ ഉത്സവ് ട്വൻറ്റി ഫോർ ഓഗസ്റ്റ് പതിനേഴിന് സൂറിച്ചിൽ നടത്തുന്നു. ഓണാഘോഷങ്ങൾക്ക് മുന്നോടിയായി നടത്തുന്ന മത്സരങ്ങളിൽ വടംവലി, card, chess, carroms, pencil drawing, painting എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കമ്പവലിയുടെ യോദ്ധാക്കൾ അരയും തലയും മുറുക്കി കുതിച്ചെത്തുന്ന വടംവലി മത്സരമാണ് ഉത്സവ് പ്രോഗ്രാമിൻ്റെ മുഖ്യ ആകർഷണം. മരണം ദുഃഖകരമാണ്. മെയ് മാസത്തിൽ സ്വിസ് മലയാളി സമൂഹത്തിൽ നിന്നും നമ്മെ വിട്ടുപിരിഞ്ഞ മൂന്ന് സുഹൃത്തുക്കളെ ഓർമ്മിക്കുകയും അനുശോചിക്കുകയും ചെയ്യുന്നു. ലീസ്റ്റാൾ സ്വദേശിയായ ചെറിയാൻ കാച്ചപ്പള്ളി എഴുപത്തിയഞ്ചാം വയസ്സിൽ മെയ് പതിനാറിന് നിര്യാതനായി. പരേതൻ്റെ ആത്മശാന്തിക്കായി ഇരുപത്തിമൂന്നാം തീയതി നടന്ന തിരുക്കർമ്മങ്ങളിൽ മലയാളി സമൂഹം പങ്കെടുത്ത് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ടെസീനിലെ ആദ്യകാല മലയാളിയായിരുന്ന ജോസ് ആട്ടക്കാരൻ എഴുപത്തിമൂന്നാം വയസ്സിൽ അന്തരിച്ചു. മെയ് ഇരുപത്തിരണ്ടിന് ബെല്ലിൻസോണയിൽ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ സംസ്കാരകർമ്മം നടന്നു. ബാസൽ ആഷ്വിൽ സ്വദേശിയായ ഡേവിസ് ജോൺ വെള്ളറയ്ക്കൽ അറുപത്തിയൊന്നാം വയസ്സിൽ മെയ് മുപ്പതിന് അന്തരിച്ചു. ജൂൺ അഞ്ച് ബുധനാഴ്ച ഒന്നരയ്ക്ക് ആഷ്വിൽ പീറ്റർ ആൻഡ് പോൾ ദേവാലയത്തിൽ വെച്ച് സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതാണ്. ചെറിയൻ കാച്ചപ്പള്ളിയുടെയും ജോസ് ആട്ടക്കാരൻ്റെയും ഡേവിസ് വെള്ളറയ്ക്കലിൻ്റെയും ആകസ്മിക നിര്യാണത്തിൽ വേദനിക്കുന്ന ബന്ധുമിത്രാദികൾക്കൊപ്പം സ്വിസ് മലയാളി സമൂഹത്തോടൊപ്പം ചേർന്ന് ഹലോ ഫ്രണ്ട്സ് ന്യൂസ് ബുള്ളറ്റിനും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഇനി ഒരു കൗതുക വാർത്തയാകാം. ജർമ്മനിയുടെ തെക്കു പടിഞ്ഞാറുള്ള പ്രകൃതി മനോഹരമായ പ്രദേശമാണ് ബ്ലാക്ക് ഫോറസ്റ്റ്. ടൂറിസം മാപ്പിൽ പ്രത്യേക സ്ഥാനമുള്ള ഈ പ്രദേശം cuckoo clock, Black Forest cake, ചെറിപ്പഴത്തിൽ നിന്നുള്ള ചാരായം, നീരുറവകളിൽ നിന്നുള്ള ശുദ്ധമായ ജലം, ജർമ്മനിയിലെ ഉയർന്ന വെള്ളച്ചാട്ടമായ ട്രീബർഗ് എന്നിവയാൽ പ്രസിദ്ധമാണ്. ജെന്റിൽമെൻ ക്ലബിൻ്റെ ഈ വർഷത്തെ യാത്രയ്ക്കായി ലീഡർ ജോണി ചിറ്റക്കാട്ട് തിരഞ്ഞെടുത്തത് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. വ്യത്യസ്തങ്ങളായ നൂറുകണക്കിന് കുക്കൂക്ക് ക്ലോക്കുകളാണ് കാണുവാൻ സാധിച്ചത്. ബ്ലാക്ക് ഫോറസ്റ്റിൽ ക്ലോക്ക് നിർമ്മാണം എന്നാണ് തുടങ്ങിയതെന്ന് വ്യക്തമല്ല. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് മുതലുള്ള ചരിത്രം തടികൊണ്ടുള്ള ക്ലോക്കുകൾക്ക് പറയുവാനുണ്ട്. കഠിനമായ വിൻ്റർ കാലത്ത് ഇതര ജോലികൾ സാധ്യമല്ലാതിരുന്നപ്പോൾ ഉപജീവനത്തിനായി ആരംഭിച്ചതാണ് ക്ലോക്ക് നിർമ്മാണം. ഇത് വിറ്റ് കിട്ടുന്ന പണം വിൻ്റർ കാലത്തെ പ്രധാന വരുമാന മാർഗമായിരുന്നു. ട്രെയിൻ ലെവൽ ക്രോസിംഗിൽ ഗാർഡിനു വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന കാവൽപ്പുരയുടെ രൂപമാണ് പിന്നീട് കുക്കു ക്ലോക്ക് സ്വന്തമാക്കിയത്. ഓരോ പൂർണ്ണ മണിക്കൂറിലും ജനൽ തുറന്ന് പുറത്തു വരുന്ന കുക്കു പക്ഷിയുടെ വിളിയാണ് ക്ലോക്കിനെ ആകർഷകമാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ ഈ വ്യവസായം വലിയ വളർച്ച നേടി. തുടർന്ന് രണ്ട് ലോകമഹായുദ്ധങ്ങൾക്കിടയിൽ തകർച്ച നേരിട്ടെങ്കിലും പിന്നീട് ലോകമൊട്ടുക്ക് കയറ്റി അയക്കുന്ന പ്രശസ്ത ബ്രാൻഡായി മാറി. യൂറോപ്പിൽ വളരുന്ന ലിൻഡൻ മരത്തിൻ്റെയും പൈൻ മരത്തിൻ്റെയും തടിയാണ് ക്ലോക്ക് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ചാലറ്റ്, വനം, ചലിക്കുന്ന മൃഗങ്ങൾ, ജോലി ചെയ്യുന്ന മനുഷ്യൻ തുടങ്ങി ധാരാളം കൊത്തുപണികൾ ക്ലോക്കുകളുടെ ഭംഗി കൂട്ടുന്നു. ചരിത്രവും പാരമ്പര്യവും പ്രകൃതി ഭംഗിയും ഒത്തുചേരുന്ന ജർമ്മൻ സുവനീറാണ് കുക്കു ക്ലോക്കുകൾ. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.